ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്നൊരു കടല കടലപ്പരിപ്പ് ഇട്ടിട്ടുള്ള ഒരു അടയാണ് ഉണ്ടാക്കുന്നത്. കടലപ്പരിപ്പ് നന്നായി കഴുകിയെടുക്കണം. എന്നിട്ട് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കുക്കറിലിട്ട് വേവിച്ചെടുക്കണം. അപ്പോഴേക്കും മൈദയൊക്കെ കുഴച്ച് പരത്തിയെടുക്കാം. മൈദ നന്നായി ചുടുവെള്ളം ഒഴിച്ച് ഉപ്പ് ചേർത്ത് കുഴച്ചെടുക്കണം. നന്നായി കുഴയ്ക്കണം, എന്നാൽ നന്നായി സോഫ്റ്റാക്കി പരത്തിയെടുക്കാനും കഴിയും. അട കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും. ഇപ്പോൾ മൈദയൊക്കെ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഉരുളകളാക്കി കട്ട് ചെയ്ത് ഇതുപോലെ പര അമർത്തി വെച്ച് പൊടി തട്ടി ഇതുപോണം പരത്തിയെടുക്കാം. പൂരി പൂരിയുടെ വരു വലുപ്പത്തിൽ പരത്തിയെടുത്താൽ മതിയാകും. അധികം വട്ടം വേണമെന്നില്ല. ഇപ്പോൾ ഒരെണ്ണം പരത്തി കഴിഞ്ഞു. അങ്ങനെ എല്ലാ പൂരിയും ഇതുപോലെ പരത്തിയെടുക്കണം. അപ്പോഴേക്കും നമ്മുടെ കടലപ്പരിപ്പൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. തുറന്ന് നോക്കാം. സൂപ്പർ, ഇപ്പോൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് പൂരി പരത്തി വെച്ചു. ഇനി കുറച്ചുകൂടെ പരത്താനുണ്ട്. ഇനി കടലപ്പരിപ്പ് തേങ്ങയും പഞ്ചസാരയും ഏലക്കായും പൊടിച്ച് ചേർത്ത് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഒരു പാത്രത്തിലോട്ടിട്ട് ഇതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. പിന്നെ ഒരു സ്പൂണോ അല്ലെങ്കിൽ ആവശ്യത്തിന് ഓരോ പൂരിയിലും വെച്ച് മടക്കി കൊടുക്കണം. നന്നായി മടക്കിയെടുക്കണം. ഞാൻ ഇങ്ങനെയാണ് മടക്കി കൊടുക്കൽ. ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കണം. പിന്നെ ഒട്ടിച്ചതിന് ശേഷം ഇതുപോലെ വിട്ട് വിട്ട് വെക്കണം, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ എല്ലാം കുറേ എണ്ണം ഇതുപോലെ ഒട്ടിച്ചെടുത്തു. ഇത് ഉണ്ടാക്കാനും എളുപ്പമാണ്, വളരെ രുചിയുമാണ്. പിന്നെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടാവുമ്പോൾ തിള തിളച്ച എണ്ണയിലോട്ട് ഈ അട ഇട്ട് കൊടുക്കാം. വലിയ പാത്രമാണെങ്കിൽ മൂന്ന് നാലെണ്ണം ഇടാൻ കഴിയും. ഞാൻ നാലെണ്ണം ഇട്ടിട്ടുണ്ട്. ഇത് വലിയ ചീനച്ചട്ടിയാണ്, അതുകൊണ്ട് നാലെണ്ണം ഇട്ടിട്ടുണ്ട്. ഇനി ഒന്ന് ചുവന്ന് വരണം. തിരിച്ചും മറിച്ചും ഇട്ട് വേവിച്ചെടുക്കാം. ഇതുപോലെ ചുവ ചുവന്നതിന് ശേഷം കോരിയെടുക്കാം.
ഇപ്പോൾ ആവശ്യത്തിന് ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി കോരിയെടുത്ത് പാത്രത്തിലോട്ട് ഇടാം. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാനായിട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ രണ്ട് ദിവസം ഉപയോഗിക്കാം. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാകും. ഈ കടലപ്പരിപ്പ് നല്ല പോഷകഗുണമുള്ളതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത വീഡിയോസുമായി വീണ്ടും കാണാം. Okay, bye.